ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പം ഇവൻ്റെ ദേഹത്തേക്ക് ആ സാധനം വലിഞ്ഞു പിടിച്ചങ്ങ് കയറും. ഒരു വലിയ ബാധ. ഈ സാധനം ഇവൻ്റെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല ഇവൻ എന്താ ചെയ്യുന്നതെന്നുള്ളത്. കൈ കിട്ടിയതെല്ലാം വാരി വലിച്ചടിക്കും എന്ന് വേണ്ട ഒരു ബഹളം തന്നെയായിരിക്കും ഇവൻ നടത്തുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവനൊരു വലിയ പണി ഒപ്പിച്ചു. ഇവനല്ല, ഇവൻ്റെ ദേഹത്ത് കയറിയ ആ ബാധ. ആ ബാധ ഒപ്പിച്ച പണിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വെളുപ്പിന് ഒരു മൂന്ന് മണിയായി കാണും. ഒരു വലിയ നിലവിളി കേൾക്കുകയാണ്. എവിടുന്നാണെന്ന് അറിയത്തില്ല, ആരുടെ വീട്ടിൽ നിന്നാണെന്ന് അറിയത്തില്ല, ആരാണ് നിലവിളിച്ചെന്ന് ഒരു പിടിയുമില്ല. പക്ഷെ വ്യക്തമായിട്ടത് കേട്ടു. ഒരു സ്ത്രീയുടെ നിലവിളിയാണ് കേട്ടത്. ഈ പ്രാണ ശരീരം വിട്ടു പോകുന്ന നിലവിളി ഉണ്ടല്ലോ, ഒരു വല്ലാത്തൊരു അലർച്ചയാണ് കേട്ടത്. എന്തായാലും ആ നിലവിളി മലമടക്കിൽ എവിടെയോ അസ്തമിച്ചിരിക്കുകയാണ്. ഒരു പിടിയുമില്ല. നേരം വെളുത്തു. അപ്പോഴും ആരുടേതാണ് നിലവിളി, എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയുമില്ലേ. ആൾക്കാരെല്ലാം പല പല ജോലിയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. കർഷകർ ഇടതിങ്ങി താമസിക്കുന്ന ഒരു പക്കാ ഗ്രാമപ്രദേശമാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഈ പറയുന്ന അപ്പുവിൻ്റെ വീട്ടിലേക്ക് ഒരു നാട്ടുകാരൻ ചെല്ലുകയാണ്. കാരണം അപ്പുവും ഈ നാട്ടുകാരൻ തമ്മിൽ ഭയങ്കര സുഹൃബന്ധമാണ്. അങ്ങനെ അപ്പുവിനെ കുറച്ച് ദിവസം കാണാനില്ല. അങ്ങനെ അയാളെ തിരക്കി ഈ നാട്ടുകാരൻ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആരുടെ വീട്ടിലേക്കാ? അപ്പുവിൻ്റെ വീട്ടിലേക്ക്. വലിയ പാടാ കേട്ടോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു വഴിയൊന്നുമില്ല. ഒരു ഇടവഴിയൊക്കെ താണ്ടി വേണം അപ്പുവിൻ്റെ വീട്ടിലേക്ക് എത്താൻ. ഒരുപാട് ഇഴജന്തുക്കളുണ്ട്. ആ ഭാഗത്ത് ഈ വീട് മാത്രമേ ഉള്ളൂ. ഒരു ഒറ്റപ്പെട്ട പേടിപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ. പട്ടാ പകൽ പോലും ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് ആരും പോവാറില്ല എന്നുള്ളതാണ് സത്യം. അവിടെ അവൻ്റെ അമ്മയും, അതായത് അപ്പുവിൻ്റെ അമ്മയും ഈ അപ്പുവും മാത്രമാണ് താമസിക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ അപ്പു പുറത്തു പോയി എന്തെങ്കിലും സാധനം മേടിക്കും, അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെയാണ് കാലങ്ങളായിട്ട് അവരുടെ ജീവിതം. ഇപ്പോൾ എന്തോ ഒരു ആവശ്യമുണ്ട് ഈ നാട്ടുകാരന്. അതിനുവേണ്ടിയാണ് അപ്പുവിനെ തിരക്കി ആ വീട്ടിലേക്ക് അയാൾ ചെന്നത്. പക്ഷേ ആ വീടിൻ്റെ കാര്യം പറയുകയും വേണ്ട. കാരണം പേടിപ്പെടുന്ന അന്തരീക്ഷമാണ്. എല്ലാം ചിലന്തി വലയൊക്കെ പിടിച്ച് മാറയിലേക്ക് തൂങ്ങി തുണിയൊക്കെ വാരി വലിച്ചിട്ട് ഒരു ഭീകര അന്തരീക്ഷം ആ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അവിടെ താമസിക്കുന്നുണ്ടോ എന്ന് പോലും ഞെട്ടിപ്പോകും. അത്തരത്തിലുള്ള വൃത്തികെട്ട ഒരു അന്തരീക്ഷം നിറഞ്ഞൊരു വീടാണ് ആ വീട്. നമ്മുടെ നാട്ടുകാരൻ ആ വീട്ടിലേക്ക് ഇങ്ങനെ പതുക്കെ ചെല്ലുകയാണ്. ആളനക്കം ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ ആ സിറ്റ് ഔട്ടിൻ്റെ ആ സൈഡിൽ ഒരു കസേരയിൽ ഒരാളിരുന്ന് ഉറങ്ങുന്നത് പോലെ തട്ടി വിളിച്ചു. അത് അപ്പുവിൻ്റെ അമ്മയാണ്. ഏഹ് ജയ ചേച്ചി എന്താ പറ്റി എന്നൊക്കെ പറഞ്ഞ് തട്ടി വിളിച്ചു. പക്ഷെ അനക്കവുമില്ല. ഈ നാട്ടുകാരൻ സംശയം. അയാൾ മൂക്കിൽ ഇങ്ങനെ കൈവച്ച് നോക്കി, ശ്വാസമില്ല. കൈഞ്ഞരമ്പ് പിടിച്ചു നോക്കി, പൾസുമില്ല. മരിച്ചെന്ന് അയാൾക്ക് ഉറപ്പായി. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ആരാലും പേടിച്ചു പോകത്തില്ലേ? ആ വീട്ടിൽ ആരുമില്ല. ഉള്ള ആളാണെങ്കിൽ ദേ കസേരയിൽ ചത്തു മലച്ചിരിക്കുന്നു. അയാൾ പെട്ടെന്ന് നിലവിളിച്ചു. ഈ നിലവിളി കേട്ടുകൊണ്ട് ദേ അപ്പു ആ റോഡിലൂടെ ഇങ്ങനെ കയറി വരികയാണ്. റോഡല്ല, ഇടവഴിയിലൂടെ ഇങ്ങനെ കയറി വരികയാണ്. അവൻ പുറത്തെവിടെയോ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഈ നാട്ടുകാർ അവനോട് പറയടാ, നിന്റെ അമ്മ ചത്തിരിക്കുന്നു, എന്തോ പറ്റിയിടാന്നൊക്കെ ചോദിച്ചു. അപ്പുവിനൊന്നും അറിയത്തില്ല. അപ്പു ഈ വീടിന് പുറത്ത് പോയപ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമമല്ലേ, ഒറ്റ മോനാണ്. ഈ ജയചേച്ചി, അതായത് ജയ ഓമനിച്ചു വളർത്തിയ മകനാണ് ഈ അപ്പു. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഇവരുടെ അച്ഛൻ കൊച്ചനിയൻ അപകടത്തിൽ മരിച്ചു. അതിനുശേഷം ഈ ഒറ്റ മകനെ വളരെ ലാളിച്ചും കൊഞ്ചിച്ചുമാണ് ഈ അമ്മ വളർത്തിയത്. അമ്മയ്ക്ക് കൂലിവേല ജോലിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടുന്ന പൈസ മുഴുവൻ മോനും അങ്ങനെ സന്തോഷകരമായിട്ട് ജീവിക്കുമ്പോഴാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇതിൽ വലിയൊരു സങ്കടമായിപ്പോയി. ആകപ്പാടെ ഈ പയ്യൻ്റെ, അതായത് അപ്പുവിൻ്റെ ആകപ്പാടെ ഉള്ള ഒരു കൂട്ടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ എന്ത് ചെയ്യണം? അടക്കണം. അതാണല്ലോ നാട്ടു നടപ്പ്. പക്ഷെ അടക്കുന്നതിന് മുമ്പ് നാട്ടുകാർക്ക് ചില സംശയം. കാരണം ചോറൊക്കെ അവിടെ വായു വലിച്ചിട്ടിരിക്കുവാണ്. ആരോ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരോ ബലമായിട്ട് തട്ടി, അതുകൊണ്ട് ചെതറിക്കിടക്കുന്ന കുറെ ചോറുകൾ, തുണികൾ, ഒരു യുദ്ധം നടന്ന പോലുള്ള പ്രതീതിയാണ് ആ വീടിനകത്ത് മുഴുവൻ. എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നാട്ടുകാരുടെ ആ സംശയത്തെ തുടർന്ന് ജയയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അങ്ങനെ റിസൾട്ടും വന്നു. റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നതായിരുന്നു. അവരുടെ വാരില്ലുകളെല്ലാം ഒട്ടിഞ്ഞ് നുറുങ്ങിയിരിക്കുന്നു, ആന്തര അവയവങ്ങളെല്ലാം തല്ലി തകർത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഉയരത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ബലമായിട്ട് ചില സാധനം തറയിലേക്ക് ഇടുമല്ലോ, അമ്മാതിരി പരുക്കാണ് ജയക്ക് പറ്റിയിരിക്കുന്നത്. ഇവരെ കൊലപ്പെടുത്തുകയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആരായിരിക്കും ഈ പട്ടാപ്പകല് ഈ പാവപ്പെട്ട സ്ത്രീയെ കൊല്ലണമെങ്കിൽ? അതാരായിരിക്കും? അത്രത്തോളം ഒരു മൃഗമായിരിക്കും അവരെ കൊന്നിരിക്കുന്നത്. കാരണം ഒരു സാധു സ്ത്രീയാണ്, ആർക്ക് ശല്യമില്ല, വയ്യാതിരിക്കുവാണ്. അങ്ങനെയുള്ളൊരു സ്ത്രീയെ കൊല്ലണമെങ്കിൽ കള്ളന്മാരൊന്നും ഒരിക്കലും ചെയ്യത്തില്ല. അവിടെ സ്വർണ്ണമോ പണമോ ഒന്നുമില്ല. അത് ആരായിരിക്കും എന്നുള്ള സംശയം ഇങ്ങനെ ബലപ്പെട്ട് വരികയാണ്. അങ്ങനെ പലരെയും നാട്ടുകാരൊക്കെ സംശയിക്കുന്നുണ്ട്. പക്ഷേ വന്നപ്പോൾ മുതൽ പോലീസ് ഒരു കാര്യം ശ്രദ്ധിച്ചു. ആ വീട്ടിൽ ഒരുപാട് ഈ ബീഡിക്കുറ്റികൾ, സിഗരറ്റ്, അതുപോലെ ലഹരിയുടെ പല പല കവറുകൾ, കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും ഒക്കെ ഈ ഒഴിഞ്ഞ കുപ്പികൾ, പാക്കറ്റുകളൊക്കെ നിരത്തി വെച്ചിരിക്കുവാണ്. ഈ വീട്ടിൽ ആരും ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന ആളെയും കണ്ടെത്തി. ഈ ജയയുടെ മകനായ അപ്പു ഇതിന് അഡിക്റ്റാണ്. കള്ളും കഞ്ചാവും ഇല്ലാതെ അവനില്ല. അത് മാത്രവുമല്ല, വന്നപ്പോൾ മുതൽ അവൻ്റെ പെരുമാറ്റത്തിൽ ഒരു പ്രത്യേകത. ആൾക്കാരുടെ മുമ്പിലും നിൽക്കുന്നില്ല, തലകുനിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കള്ളത്തരം അവൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ പോലീസല്ലേ വേണ്ട രീതിയിൽ ഇവനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ തത്ത പറയുന്ന പോലെ സംഭവം പറഞ്ഞു. അവനാണ് സ്വന്തം അമ്മയെ കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്രത്തോളം ഓമനിച്ച് വളർത്തിയ ആ മകനാണ് സ്വന്തം അമ്മയെ, അതും വയ്യാത്ത അമ്മയെ തല്ലി കൊന്നതെന്നാണ് അവൻ പോലീസ് പറഞ്ഞത്. ഇനി അറിയേണ്ടത് എന്താ? എന്തിനു വേണ്ടിയായിരിക്കും ആ പാവപ്പെട്ട വൃദ്ധയെ, വയ്യാത്ത അമ്മയെ ഈ മകൻ കൊന്നതല്ലേ? ഒരു പ്രത്യേകതര സ്വഭാവമാണ് ഈ അപ്പുവിന്. നാട്ടുകാരോട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ഇങ്ങനെ തലകുനിച്ച് ഇങ്ങനെ നടക്കും. ഒരു കള്ള ലക്ഷണം എപ്പോഴും അവൻ്റെ മുഖത്തുണ്ട്. പ്രത്യേകിച്ച് ഇല്ലാതെ ഇങ്ങനെ വലിച്ചു കേഴുമ്പോഴുണ്ടല്ലോ ഇവൻ്റെ ഒരു പ്രത്യേകിച്ച് വേറൊരാളായിട്ട് മാറുകയാണ്. അവൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്, അവൻ്റെ ശരീരത്തിൽ ബാധയുണ്ട്, അതൊരു വലിയ ശക്തിമാനായ ഹനുമാനെ പോലെ വലിയ ശക്തിയുള്ളൊരു ഒരു ബാധയാണ് തൻ്റെ ശരീരത്തിലുള്ളത്. അങ്ങനെ അത് കയറുമ്പോഴത്തേക്കും കയ്യിൽ കിട്ടിയതെല്ലാം അട്ടിച്ച് നശിപ്പിക്കും, കസേര വലിച്ചെറിയും, പാത്രങ്ങൾ തല്ലി ഉടയ്ക്കും, ചോറ് വാരി ആകാശത്തേക്ക് ഇടും എന്ന് വേണ്ട ഒരു കന വിരളിയാണ് അവൻ ആ വീട്ടിലുണ്ടാക്കുന്നത്. അത് മാത്രവുമല്ല, ആ വീട് തന്നെ ഒരു പ്രേത അന്തരീക്ഷമുള്ള വീടാക്കി തീർത്ത്. തൂക്കാൻ സമ്മതിക്കത്തില്ല, തുണികളെല്ലാം വാരി വലിച്ചിടും എന്ന് പറഞ്ഞാൽ ഒരു പ്രേതം ആ വീട്ടിലുണ്ടെന്ന് എല്ലാവരും കാണുമ്പോൾ ചിന്തിക്കണം. അമ്മാതിരി പ്രഹസനമാണ് അവൻ പിന്നെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഈ ശരീരത്തിലേക്ക് ഈ ബാധ വരുമല്ലോ, ആ ബാധ വരുമ്പോൾ ഇവന് ഭയങ്കര ശക്തി വരുമല്ലോ. ആ ശക്തിയിൽ ഇവൻ സ്വന്തം അമ്മയെ പല രാത്രിയിലും പഞ്ഞിക്കിടും. ആ പാവ സ്ത്രീ എന്നാലോചിച്ച് നോക്കി, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത സ്ത്രീ കിടന്ന് ബഹളം വെക്കും. പലരും ഈ ബഹളം കേട്ടുകൊണ്ട് ആ വീട്ടിലേക്ക് ഓടിക്കൂടും. സ്ഥിര സംഭവമായപ്പോൾ പിന്നെ പലരും പറഞ്ഞു, എൻ്റെ പൊന്ന് ജയ, നീ പോലീസിന് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ നിന്റെ വേറെ എവിടെയെങ്കിലും പോയി താമസിക്ക്, ഈ ചെറുക്കൻ്റെ ഇട്ടുകൊണ്ട് ചാവണം. പക്ഷെ ജയ സ്വന്തം മകനെ വിട്ടു പോകാൻ തയ്യാറല്ല. കാരണം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സ്വന്തം മകൻ, ഒറ്റ മകനേ ഉള്ളൂ. അവൻ വേണമെങ്കിൽ കൊല്ലട്ടെ, മരിക്കുന്നെങ്കിൽ അവൻ്റെ കൈ കൊണ്ട് മരിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ജയയുടെ ഒരു സ്വഭാവം. അങ്ങനെ ഇടിയും തൊഴിയും എല്ലാം കൊണ്ട് പാവപ്പെട്ട സ്ത്രീ അവിടെ ജീവിച്ചു പോവുകയാണ്. പക്ഷെ ഇവൻ വലിച്ച് മറ്റേത് ആകാശത്തേക്ക് വിടുമ്പോൾ ഒരു ദേഹത്തേക്ക് മറ്റേ ഹനുമാൻ സ്വാമി കയറും. അങ്ങനെ ഒരു ഭയങ്കര ശക്തിമാനായിട്ട് താൻ മാറുകയാണെന്നുള്ള മിഥ്യാബോധത്തിൽ ഇവനിങ്ങനെ ജീവിച്ചു പോവുകയാണ്. ജോലിയും കൂലിയൊക്കെ ഉള്ളവനായിരുന്നു കേട്ടോ ഇവൻ. അതെല്ലാം കളഞ്ഞിട്ട് ഇപ്പോൾ ഈ വീട്ടിൽ തന്നെയാണ് സ്ഥിര താമസം. നേരത്തെയൊക്കെ അമ്മ അധ്വാനിച്ചു കൊണ്ടുവന്ന് ഇവന് കൊടുക്കുമായിരുന്നു, ഇപ്പോൾ അമ്മയ്ക്കും വയ്യ. അങ്ങനെ എങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. പക്ഷേ ഇതിനുള്ള പൈസ അവൻ എങ്ങനെയെങ്കിലും ഒപ്പിക്കും. അങ്ങനെ ആ ദിവസം അമ്മ ദേ ഒന്നും അറിയാതെ ചോറെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അന്നേരം ഇവനൊന്ന് വലിച്ചാൽ കൊള്ളാന്നൊരാഗ്രഹം. അവനപ്പുറത്ത് പോകുന്നു, സാമാനം എടുത്ത് വലിക്കുന്നു, ആകാശത്തേക്ക് വിടുന്നു. ഇവന്റെ ശരീരത്തിലേക്ക് എന്തോ വരുന്നു, മറ്റേ സാധനം എറിച്ച് കയറുകയാണ്. ആ ബാധ തൻ്റെ ശരീരത്തിലേക്ക് വരികയാണ്. തനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, കയ്യിൽ കിട്ടിയാലും നശിപ്പിച്ചേ പറ്റത്തുള്ളൂ. ശക്തിമാനായ ആ ഒരു സംഭവമാണ് ശരീരത്തിലേക്ക് വന്നിരിക്കുന്നത്. അവൻ എന്തോ ചെയ്തറിയാമോ, ഒരൊറ്റ തട്ടായിരുന്നു അമ്മ കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിനിട്ട് ആ ചോറിങ്ങനെ ആകാശത്തേക്ക് വീണ് തറയിലേക്ക് വന്നു. പിന്നെ അതുകൊണ്ട് തീർന്നില്ല, അമ്മയെ വാരി വലിച്ചിട്ട് നിലത്തിട്ട് അടിക്കുവാണ്. അടിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ പന്തെടുത്ത് തറയിലേക്ക് അടത്തില്ല, അമ്മാതിരി ഒന്നെട്ട് രണ്ടെട്ടോ അങ്ങനെ ആ പാവ സ്ത്രീയുടെ വാരിൽ മുഴുവൻ ചവിട്ടി ഒട്ടിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവൻ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. വെളുപ്പാങ്കാലമായി. ഇവൻ പതുക്കെ ലൈറ്റ് ഇട്ടപ്പോൾ അമ്മയ്ക്ക് കുറച്ച് ജീവനുണ്ട്. മോനെ വെള്ളം വെള്ളം എന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും വെളുപ്പിന് മൂന്ന് മണി. ഒരൊറ്റ ചവിട്ടായിരുന്നു ആ തള്ളയുടെ നെഞ്ചത്തിട്ട്. അതോടെ ആ ശബ്ദം എന്നേക്ക് വേണ്ടി നിലച്ച്. ജയയുടെ ജീവൻ അവിടെ തീർന്നു. ഒരു ചെറുക്കൻ ചെയ്ത പണി കണ്ടല്ലോ, സ്വന്തം മകൻ അമ്മയെ ഒറ്റ ചവിട്ടിന് കൊന്നു. ഏതെങ്കിലും മകൻ അല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ സ്വന്തം അമ്മയോട് ചെയ്യുന്ന പണിയാണോ ഇത്? ഒരിക്കലും ചെയ്യത്തില്ല. കാരണം ഇവൻ്റെ മനസ്സിലങ്ങ് സംശയമാണ്, താൻ എന്തോ ഒരു അദൃശ്യശക്തി തന്നെ ഉണ്ട്, ആരോ ഒരുപക്ഷെ പറഞ്ഞു കൊടുത്തതായിരിക്കാം. ഇത് ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് ഇവൻ ഏതോ ഒരു ക്ഷേത്രത്തിൽ പോയി, അവിടുന്ന് ഏതോ ഒരാൾ പറഞ്ഞു തൻ്റെ ശരീരത്തിൽ എന്തോ ഒരു അദൃശ്യശക്തിയുണ്ട്, അതിങ്ങനെ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചിന്ത ഇവന് മനസ്സിലേക്ക് വരികയാണ്. ആ ചിന്ത വരുമ്പോഴത്തേക്ക് ഇവനൊരു വേറൊരാളായിട്ട് മാറുകയാണ്. എന്തായാലും അവൻ കാണിച്ചത് വല്ലാത്തൊരു കടും കൈയായി പോയി, പറയാതിരിക്കാൻ തരവില്ല. നിങ്ങൾക്കൊരു സത്യം അറിയാമോ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ പവിത്രമായ ബന്ധം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. അതെന്താ അറിയാമോ? പറ. അമ്മയും മക്കളും തമ്മിലുള്ള തീവ്രമായ ബന്ധമാണ്. മകൻ്റെ അല്ലെങ്കിൽ മക്കളുടെ മനസ്സൊന്ന് വേദനിച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് വൈകിയാൽ, അവൻ സമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മനസ്സ് വേദനിക്കുന്നത് ഈ അമ്മയുടെ തന്നെയായിരിക്കും. ഒരുപക്ഷെ കൂടെ കിടക്കുന്ന ഭാര്യയ്ക്ക് പോലും അത്രത്തോളം വേദന ഉണ്ടാവണമെന്നില്ല. അമ്മയുടെ മനസ്സ് വേദനിച്ചാൽ അതൊരു വലിയ ദോഷം തന്നെയാണ്. നാട്ടുകാരും വീട്ടുകാരെല്ലാം ഇവനെ എതിർത്തപ്പോഴും ഈ അമ്മ കൈവിട്ടില്ല കേട്ടോ. അവൻ ശരിയാവും, അവൻ്റെ വിവരക്കേടാണെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ ഈ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി. പലരും പറഞ്ഞു പോയി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നൊക്കെ പറഞ്ഞപ്പോഴും ഈ അമ്മ എങ്ങും വിട്ടു പോയില്ല. അതാണ് അമ്മയുടെ മനസ്സ്. അവസാനം ഈ പറയുന്ന ചോറ് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിന്ന് പറയാറുണ്ടല്ലോ, അമ്മാതിരി പണിയാണ് അപ്പോ എന്ന് പറയുന്ന വൃത്തികെട്ട മകൻ സ്വന്തം അമ്മയോട് കാണിച്ചത്. എനിക്കൊന്നേ പറയാനുള്ളൂ, അമ്മ ഇല്ലാത്തവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാകും. അതൊരു വലിയ വിടവ് തന്നെയായിരിക്കും. ആ വിടവ് നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കും ഉണ്ടാവരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അമ്മയെ പൊന്നുപോലെ നോക്കാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.